Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂട്ടുകാർ. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ Vivo T four Ultra എന്ന് പറഞ്ഞ ഒരു ഫോണിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് പറയാൻ പോകുന്നത്. ഇത് ഇറങ്ങാൻ പോകുന്ന ഫോണാണ്, ഇറങ്ങിയിട്ടില്ല, ഉടൻ തന്നെ ഇറങ്ങാൻ പോകുന്ന ഒരു ഫോണാണ്. കഴിഞ്ഞ വർഷം Vivo T four T three Ultra എന്ന് പറഞ്ഞൊരു മോഡൽ ഇറക്കിയിരുന്നു. അത് അത് വളരെ നല്ലൊരു ഫോൺ തന്നെയായിരുന്നു. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രം വില വരുന്ന, ഇപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ തന്നെ ആ ഒരു ഫോൺ ലഭിക്കും. താഴെ വരുന്ന ഒരു ബഡ്ജറ്റ് ഫോൺ തന്നെയാണ്, ഒരു അല്ലെങ്കിൽ ഒരു ഫ്ലാഗ്ഷിപ്പിനോട് അടുത്ത് ചേർന്ന ഒരു ഫോൺ തന്നെയായിരുന്നു Vivo T three Ultra എന്ന് പറയുന്ന ഫോൺ. അപ്പോൾ അത് ഈ വർഷം അവർ Vivo T four Ultra എന്ന് പറഞ്ഞ ഫോൺ ഇറക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണവും അതേപോലെ തന്നെ ടി ത്രീ അൾട്രയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ എന്താണ് പുതുതായിട്ട് ടി ഫോർ അൾട്രയിൽ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. വിവോയുടെ ടി ഫോർ പരമ്പരയിലെ മൂന്നാമത്തെ ഫോണായിരിക്കും Vivo T four ultra എന്ന് പറയുന്ന മോഡല്. ഇത് ഇറങ്ങുന്ന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനൊന്ന്, അതായത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് വിപണിയിലേക്ക് കൊണ്ടുവരും. അത് നിങ്ങൾക്ക് ലഭ്യമാവുന്നത് എവിടെ നിന്ന് വെച്ചാൽ നമുക്ക് ആമസോൺ വഴിയാണ്. ഇത് നമുക്ക് സോറി ആമസോൺ അല്ല, ഫ്ലിപ്കാർട്ടാണ്. അവർ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഈ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത് ഇ കൊമേഴ്സ് സൈറ്റ് ആയിട്ടുള്ള ഫ്ലിപ്കാർട്ട് വഴിയാണ്. ഇത് വേറെ ഏതോ വേറെ രണ്ട് സൈറ്റുകൾ കൂടിയും ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ അത് എൻ്റെ കറക്റ്റ് എനിക്ക് അറിയത്തില്ല. ഇത് ഓഫ്ലൈനായിട്ടും അവർ കൊണ്ടുവരും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ടി ത്രീ അൾട്രയും ടി ഫോർ അൾട്രയും തമ്മിലുണ്ടാകുന്ന ഒരു കമ്പാരിസൺ കൂടി നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാം. അതുകൂടി തന്നെ ഇതിന്റെ വിലയും എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, Vivo T three ultra എന്ന് പറഞ്ഞ ഫോണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണാണ്. അതിനെക്കുറിച്ച് ഏകദേശ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അടുത്തത് Vivo T four ultra എന്ന് പറയുന്നത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഇറങ്ങാൻ പോകുന്ന ഫോണാണ്. അപ്പോൾ ഈ രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഡിസ്പ്ലേയുടെ കാര്യത്തെ കുറിച്ച് തന്നെ നമുക്ക് ആദ്യം തന്നെ വരാം. ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ ടി ത്രീ അൾട്രയ്ക്ക് വന്നിരിക്കുന്നത് six point seven eight inch ഡിസ്പ്ലേയും T ഫോറിൽ വന്നിരിക്കുന്നത് six point six seven inch ഡിസ്പ്ലേയുമാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ, അത് വലിയൊരു വ്യത്യാസമല്ല, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. രണ്ടിലും അമോ എൽ ഇ ഡി ഡിസ്പ്ലേ തന്നെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റീഫ്രഷിംഗ് റേറ്റ് രണ്ട് ഫോണിനുമുണ്ട്. ഏകദേശം ഡിസ്പ്ലേയുടെ കാര്യത്തിൽ രണ്ട് ഫോണിനും സെയിം തന്നെയാണ് എന്നുള്ളതാണ്, ഏകദേശം സെയിം തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നമുക്കതിന്റെ ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യാമറ എന്ന് പറയുന്നത് വിവോയുടെ ടി ത്രീ അൾട്രയ്ക്ക് വന്നിരിക്കുന്നത് ഫിഫ്റ്റി എം ബിയുടെ മെയിൻ ക്യാമറയും എയ്റ്റ് എം ബിയുടെ ഒരു ഡെപ്ത് ക്യാമറയുമാണ് വന്നിരുന്നത്. എന്നാൽ അതേപോലെ തന്നെ ഫോർ കെ വീഡിയോ ഷൂട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയായിട്ട് വന്നിരുന്നത് അൻപത് എം ബിയുടെ ക്യാമറയുമാണ് വന്നിരുന്നത്. എന്നാൽ ടി ഫോർ അൾട്രയിലേക്ക് വരുമ്പോഴത്തേക്കും ടി ത്രീ അൾട്രയും കാട്ടി ടി ഫോർ അൾട്രയ്ക്ക് മൂന്ന് ക്യാമറ കൊടുത്തിട്ടുണ്ട്. ടി ത്രീ അൾട്രയ്ക്ക് രണ്ട് ക്യാമറ ഉള്ളൂവെങ്കിൽ ടി ഫോർ അൾട്രയ്ക്ക് അവർ മൂന്ന് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അമ്പത് എം ബിയുടെ മെയിൻ ക്യാമറ, അമ്പത് എം ബിയുടെ ഡെപ്ത് ക്യാമറ, എട്ട് എം ബിയുടെ ഒരു ക്യാമറയും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അത് ഫോർ കെ വീഡിയോ ഷൂട്ടിംഗ് രണ്ടിലും ചെയ്യാൻ സാധിക്കും. മെയിൻ ക്യാമറയായിട്ട് അമ്പത് എം ബി തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ക്യാമറയ്ക്ക് നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ട്. അതായത് രണ്ട് ക്യാമറ ആയിരുന്നു എങ്കിൽ ടി ഫോറിലേക്ക് വരുമ്പോഴത്തേക്കും അത് മൂന്ന് ക്യാമറ ആയിട്ട് റിയർ ക്യാമറ മൂന്നായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ക്യാമറ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ള പ്രോസസ്സറിന്റെ കാര്യത്തിലാണ്. പ്രോസസ്സർ മെയിനായിട്ട് നമ്മൾ ഏതൊരു ഫോൺ വാങ്ങിച്ചാലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് പ്രോസസ്സർ.
ഇതിൽ വന്നിരിക്കുന്നത് മീഡിയ ടെക്കിന്റെ പ്രോസസ്സർ തന്നെയാണ് രണ്ട് ഫോണിലും വന്നിരിക്കുന്നത്. രണ്ട് ഫോണിലും വന്നിരിക്കുന്നത് മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി എന്ന് പറയുന്ന പ്രോസസ്സറാണ് വന്നിരിക്കുന്നത്. നേരത്തെ വന്നിരുന്നത് ടി ത്രീ അൾട്രയ്ക്ക് വന്നിരിക്കുന്നത് Dimensity nine two hundred plus എന്ന് പറഞ്ഞതാണ് എങ്കിൽ ടി ഫോർ അൾട്രയ്ക്ക് വന്നിരിക്കുന്നത് നയൻ ത്രീ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന കുറച്ചും കൂടിയൊക്കെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു, മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടിയൊക്കെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സറാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ ക്ലോക്ക് സ്പീഡ് നോക്കുകയാണെങ്കിൽ ജിഗാ ഹെർട്സിന്റെ giga hertz clock speed processor speed നോക്കുകയാണെങ്കിൽ ടി ത്രീ അൾട്രയും കാട്ടി കുറച്ച് കുറവാണ് ടി ഫോർ അൾട്രയ്ക്ക് എന്ന് പറയാം. കാരണം ടി ത്രീ അൾട്രയ്ക്ക് three point three five giga hertz processing speed ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിൽ വന്നിട്ട് three point two five giga hertz മാത്രമേ ഉള്ളൂ. വളരെ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എങ്കിലും പ്രോസസ്സർ ഏകദേശം ഒക്കെ സെയിം തന്നെയാണ്. രണ്ടിൽ ടി ത്രീ അൾട്രയ്ക്കും ടി ഫോർ അൾട്രയ്ക്കും ഏകദേശം സെയിം തന്നെയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് പറയാനുള്ള ബാറ്ററി ചാർജിങ്ങിനെ കുറിച്ചാണ്. ബാറ്ററിയും ബാറ്ററി ചാർജിങ്ങിനെ കുറിച്ചാണ്. ബാറ്ററി വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ടി ത്രീ അൾട്രയ്ക്ക് അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ചിന്റെ ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. ടി ത്രീ അൾട്രയ്ക്ക് എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടോടുകൂടി അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ചിന്റെ ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ടി ഫോർ അൾട്രയ്ക്ക് വന്നിരിക്കുന്നത് ഏഴായിരം എം എ എച്ച് ബാറ്ററിയാണ്. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. ഏകദേശം ഏഴായിരം എം എ എച്ചിന്റെ ബാറ്ററിയും നയൻറ്റി വാട്ട്സ് തൊണ്ണൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടിങ്ങും നമുക്ക് ഈ ഒരു ഫോണിൽ അവർ തരുന്നുണ്ട്. അപ്പോൾ ടി ത്രീയെ കാട്ടി ടി ഫോറിനേക്കാട്ടി ബാറ്ററി സംബന്ധമായിട്ടുള്ളതും ചാർജിങ് സംബന്ധമായിട്ട് കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ടി ഫോറിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ സെൻസർ, അതുപോലെ തന്നെ സിമ്മിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെൻസർ, ഫിംഗർ പ്രിന്റ് സെൻസർ രണ്ടിലും ഇൻ ഡിസ്പ്ലേ തന്നെയാണ് ഡിസ്പ്ലേ തന്നെയാണ് ഫിംഗർ പ്രിന്റ് വന്നിട്ടുള്ളത്, ഇൻ ഡിസ്പ്ലേ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫൈവ് ജി രണ്ട് ഫോണിലും five G dual five G same support ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം രണ്ടിലും സെയിം തന്നെയാണ്. ഓക്കെ, ഇനി പ്രൈസ് റേറ്റ് പറയുകയാണെങ്കിൽ പ്രൈസ് റേറ്റ് നമുക്ക് നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയിലെ ഒരു പ്രൈസ് റേറ്റിംഗ് കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേക്കും ടി ത്രീ അൾട്രയ്ക്ക് എയ്റ്റ് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി ഇന്റേണൽ സ്റ്റോറേജുമുള്ള ഫോണിനും ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമേ വില വരുന്നുള്ളൂ. ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തെട്ട് രൂപയ്ക്ക് സംതിങ് ഒക്കെ നമുക്ക് ആ ഒരു ഫോൺ ഇപ്പം വാങ്ങാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ടി ഫോർ അൾട്രയാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ അത് എയ്റ്റ് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി മെമ്മറി സ്റ്റോറേജോട് കൂടി നിങ്ങൾക്കത് മുപ്പത്തയ്യായിരം രൂപ വരെ കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു എക്സ്പെക്റ്റഡ് റേറ്റ് ആണ് അത്. ഫോൺ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് റേറ്റ് അറിയാൻ പറ്റില്ല. എങ്കിലും പല സൈറ്റുകളിൽ നിന്നുള്ള വിവരം അനുസരിച്ച് മുപ്പത്തയ്യായിരം രൂപയാണ് ടി ഫോർ അൾട്രയ്ക്ക് വന്നിരിക്കുന്ന പ്രൈസ് റേഞ്ചിന്റെ വ്യത്യാസം. ഏകദേശം ഒരു ഏഴായിരം രൂപയുടെ ഡിഫറൻസ് ടി ത്രീ അൾട്രയ്ക്കും ടി ഫോർ അൾട്രയ്ക്കും തമ്മിലുണ്ടാവും. പിന്നെ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടാണെങ്കിൽ മറ്റേത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്, ഇതിൽ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലേക്ക് മാറ്റാൻ സാധിക്കും ടി ത്രീ അൾട്രയ്ക്ക്. അപ്പോൾ അതും തമ്മിൽ ഇതും തമ്മിൽ വലിയ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ വ്യത്യാസമായിട്ട് തോന്നുന്നത് ക്യാമറയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ക്യാമറ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഏകദേശം സെയിം ആണ്. അതുപോലെ തന്നെ പ്രോസസ്സറും ഏകദേശം സെയിം ആണ്. പിന്നെ വന്നിട്ട് പിന്നെ മെയിനായിട്ട് ബാറ്ററിയുടെ കാര്യത്തിലാണ്. ബാറ്ററി ടി ത്രീയും കാട്ടി കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ടി ഫോറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് അതുപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതലും നയൻറ്റി വാട്ട്സ്, മറ്റേ സിക്സ്റ്റി ആയിരുന്നെങ്കിൽ ഇത് നയൻറ്റിയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അധികം വ്യത്യാസങ്ങൾ ടി ത്രീ അൾട്രയിൽ നിന്ന് ടി ഫോർ അൾട്രയിലേക്ക് മാറുമ്പോഴത്തേക്കും വ്യത്യാസം വന്നിട്ടുണ്ട്. ടി ഫോർ അൾട്ര ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു ഓപ്പൺ റിവ്യൂ, അതായത് യൂസേഴ്സ് റിവ്യൂ നമുക്ക് ടി ഫോർ അൾട്രയെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് വാങ്ങാൻ, അതുപോലെ തന്നെ ഇത് വാങ്ങാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട്, കുറച്ച് ഡിസ്കൗണ്ടോട് കൂടി ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടി ഫോർ അൾട്ര ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കുറച്ച് ഡിസ്കൗണ്ടോട് കൂടി ഞങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ തരാൻ സാധിക്കും. അതിനായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I D ആയിട്ടോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ മെയിൽ I ഡിയിലായിട്ടോ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.